ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങള് എൻ്റെ കൂടെ ഗീതയുണ്ട്. ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
ഹായ്. അപ്പൊ ഇന്ന് ഞങ്ങള് ഒരു വിശിഷ്ട കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്തുള്ള ഒരു തോട്ടമുണ്ട്, ആ തോട്ടത്തിലേക്ക് വന്നേക്കാണ്. അപ്പൊ അതെന്താന്ന് കാണിക്കാം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ള സ്ഥലം. ഇതാ കണ്ടോ, നമ്മള് പൈനാപ്പിളും തോട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്.
pineapple.
എവിടെയെങ്കിലും ഒരെണ്ണം കിട്ടിയാ പറിക്കാമല്ലോ ഗീതേ,
ഒരെണ്ണം നമുക്ക് എവിടെയെങ്കിലും കിട്ടും ചെല്ലുമ്പോ എന്തായാലും.
കിട്ടും ആ എന്നൊക്കെ വിചാരിച്ചാണ് ഞങ്ങൾ പോണത്.
നമുക്കൊന്ന് പോയി നോക്കാം, അങ്ങനെ അങ്ങ് പോയി നോക്കാം.
പൊട്ടാ തല പൊട്ടണ ഭാഗത്തിന് വെയിലാണ് ഇവിടെ, എന്താവോ എന്തോ.
വെയിലുണ്ട്.
ഇത് ആ സൈഡ് നോക്ക്, ഞാനിപ്പുറത്തും നോക്കാം.
എന്തായാലും നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. ആ, ഞാൻ ഈ സൈഡ് നോക്കാം. ആ, ഒരെണ്ണം കിട്ടിയാ മതിയല്ലോ.
ഒരെണ്ണം കിട്ടിയാ മതി നമുക്ക്. അതെ, അപ്പൊ എല്ലാം പാകത്തിന് ഇത് നിക്കാണ്. പക്ഷെ ഇതിനകത്ത് ഇടയ്ക്ക് ഒരെണ്ണമൊക്കെ ചിലപ്പം ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. എല്ലാം ദേ ഒരേപോലെ നിക്കണ കണ്ടോ. ഞങ്ങളുടെ നാട്ടുമ്പുറമൊക്കെ വേണമെങ്കിൽ എല്ലാവരും കണ്ടോ, നല്ല രസമാണ് ഇവിടെയൊക്കെ. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. ഇതേ കിട്ടിയോ
ചേച്ചി ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം കിട്ടി.
ഒരെണ്ണ? ആണോ? ഗീതയ്ക്ക് കിട്ടിയെന്ന് തോന്നുന്നുണ്ട് ഒരെണ്ണം.
ആ, ഒരെണ്ണം എനിക്ക് കിട്ടിട്ടോ.
കിട്ടിയോ? ആ ബാ, ഒരു പച്ച മതി.
ആ ആ, ഒരു പച്ചയാണ്, ഇച്ചിരി ഒരു ഇതുണ്ട്, സാരമില്ല.
ആ അത് മതി, സാറില്ല.
ആ, കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ളതായിട്ട് എന്ന് ഗീത ഇതും കൊണ്ട് എന്താ ചെയ്യാൻ പോണേന്ന് കൂടെ പറയണോ? വേണ്ട അല്ലേ?
അത് നമുക്ക് അവിടെ കാണിച്ചു കൊടുക്കാം അവരെ.
അപ്പൊ നമ്മുടെ തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ തോട്ടമല്ല കേട്ടോ, നമ്മുടെ അയലൊക്കെ അല്ല, ഇത് വേറെ ആളുടെ കൃഷി തന്നെയാണ്.
ആ,
പക്ഷെ ഈ ഒരെണ്ണമൊക്കെ ഉള്ളത് ഇങ്ങനെ ഇനി അത് കിളിയുത്തി പോവുള്ളൂ അല്ലേ?
അതത്രേ ഉള്ളൂ, വെറുതെ
അത് അവര് പറിക്കില്ല, അവര് മൊത്തത്തിൽ വന്നിട്ട് പറിച്ചിട്ട് പോവുള്ളൂ. അപ്പൊ നമുക്ക് ഇതിപ്പോ ഒരെണ്ണമൊക്കെ എടുക്കണേനൊന്നും വിഷയമൊന്നുമല്ല.
പറിച്ചിട്ട് പോവുള്ളൂ.
ഇത് മറ്റേ ഇതാന്ന് എനിക്ക് തോന്നുന്നു, എന്നതാ ഈ ഓടത്തമ്പഴമില്ലേ, ആ സാധനത്തിന്റെ ഇല പോലെയില്ലേ?
അല്ലാന്നേ. അയ്യോ, ഈ മാവേക്കട
അല്ല, ഇത്തിളാണോ? ഇത്തിള് പോലത്തെ ഇത്തിള്.
അതിന്റെ പേര് വേറെ എന്താച്ചി?
ആ എന്ത് പരീക്കണ്ണി.
പരീക്കണ്ണി. ആ, പരീക്കണ്ണി.
ഇത് എന്തിനുള്ളത്?
ഇതൊന്നിനും ഉള്ള ഇത് ഈ മാവേക്കട കയറി അതൊക്കെ പോവും, എല്ലാ മരങ്ങളും പോവും ഇത് കേറി.
ഓ, ഇവൻ സ്നേഹിച്ച മരങ്ങളൊക്കെ പോവും.
നമ്മുടെ മാവേലൊക്കെ. ആ, മാവിലൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ഉണങ്ങിക്കണ്ടോ? ആ മരമൊക്കെ ഉണങ്ങും.
ആ ഉണങ്ങിപ്പോയി. അങ്ങനെ പൈനാപ്പിൾ
നിങ്ങള് പൈനാപ്പിളും തോട്ടത്തിൽ നിന്ന് നടക്കുവാന്ന്
എനിക്ക് തോന്നണത് വേണ്ടിയോ, ഇത് പിടിക്കണില്ല എന്താ?
ഇരിക്കണില്ലേ ഇപ്പൊ?
പോവാ, കുഴപ്പമില്ല. ഇതൊരു കുളം, നല്ല സുഖമായിരുന്നു ഇവിടെ കുളിക്കാൻ. പക്ഷെ അത് പോയി.
അപ്പൊ ഇവിടെ ഇപ്പൊ അലക്ക് ഇതൊന്നുമില്ല.
അലക്കാൻ പോയിട്ട് അതിനകത്തേക്ക് ഇറങ്ങണേനെ ഇഞ്ചമുള്ളായി കാണണത്. പുറകിലേക്ക് നോക്കി.
ഇഞ്ചമുള്ളൊക്കെ നിങ്ങൾ കളയണം.
ഞങ്ങളല്ല, വേറെ ആൾക്കാരുടെ.
ആ
അതായത് pineapple കൂടെ പറിക്കുമ്പോ എന്തോരം pineapple ആൾക്കാർക്ക് കിട്ടണ. ഈ ചെറുതൊക്കെ അവർ കൊണ്ടുപോകില്ലോ.
ആ ആ ആ
അപ്പൊ നമ്മളെടുക്കും.
മുറുക്കി.
ആ മുറിച്ചോ, പകുതി മതിയാവും അല്ലേ?
ഒരു മതി മതി, ഒത്തിരി ഒന്നും വേണ്ട.
ആ
കുറച്ച് മതിയല്ലോ, നമുക്ക് ആവശ്യം പോലെ എടുക്കാം.
അതെ അതെ അതെ. ഞാൻ ഇത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കേക്കണേ, എനിക്ക് ഇത്ര അറിയില്ല. ഇത് പറഞ്ഞപ്പോഴാണ് സംഭവം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാന്നുള്ള ഒരു ഇത് വന്നത്.
അപ്പൊ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാലോ.
അതെ,
അറിയില്ലാത്തവർക്ക് നമുക്കിതൊന്ന് പറഞ്ഞു കൊടുക്കാം.
നമ്മള് ചെറിയ ചെറിയ കഷ്ണാക്കണം അല്ല, ഈ പച്ചടിയിലേക്ക് കഷ്ണം പോലെ.
ആ
അപ്പൊ നമുക്ക് ഇനി ഇത് കട്ട് ചെയ്തിട്ട് കാണാം.
പച്ചടിയുടെ ഒക്കെ കഷ്ണം
അപ്പൊ അത് അരിയണം അല്ലെ?
അരി കഴുകി, ഇപ്പൊ കഴുകി.
കഴുകിയെടുത്താ? ആ
ഒരു കഷ്ണം സവാള ഉള്ളി, 2 കൊത്ത് തേങ്ങ, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ നമ്മള്
കൊണ്ടുവന്നിട്ടുണ്ട് ഉള്ളി അല്ലേ? ആ ഈ എന്താണ് പൈനാപ്പിളിന്റെ കൂടെ സവാള ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ.
പൈനാപ്പിളിൻ്റെ കൂടെ സവാള ഇട്ട് കഴിയുമ്പോ നല്ലതാ ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടാവും.
വെച്ചിട്ട് pineapple എന്ന് പറയുമ്പോ നമുക്ക് ഒത്തിരി കൊഴുപ്പൊന്നും ഉണ്ടാവൂലല്ലോ.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ നമുക്കിത് അരിഞ്ഞെടുത്ത് കൊത്തരിയണം.
ആ ഓ, തേങ്ങാക്കൊത്ത് ആ കൂടെ തന്നെ അരിഞ്ഞിടുക.
ഈ കൊടുത്തന്നെ അരിഞ്ഞിടാം തേങ്ങ. അപ്പൊ നമ്മളത് അടപ്പത്ത് വെക്കുമ്പോ എല്ലാം കൂടെ ഒന്നിച്ച് അത് വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പൊ പിന്നെ ഒത്തിരി തേങ്ങ കൊത്തൊന്നും വേണ്ട കേട്ടോ.
ഇത് എവിടെന്നാ കിട്ടിയ റെസിപ്പി?
അതൊക്കെ ഞാനിങ്ങനെ ഓരോന്ന് നോക്കൂലേ,
എവിടെ നോക്കണം? പരീക്ഷ നോക്കിയതാണോ? തന്നെ ഉള്ള കണ്ടുപിടുത്താണോ?
തന്നെയുള്ള കണ്ടുപിടുത്തല്ലേ നമുക്ക് വേണ്ടത്. അല്ലാതെ നമ്മള് വേറെ ആൾ ഉണ്ടാക്കണ നോക്കി കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
നമ്മള് സ്വന്തമായിട്ട് ചെയ്യാം.
സവാള ആ കൂടെ തന്നെ.
സവാള ഈ കൂട്ടത്തില് അരിയും ഉണ്ടോ,
ആഹാ.
ചെറുതാക്കി സവാള ഇങ്ങനെ നീളത്തിൽ തന്നെ നമ്മൾ അരിഞ്ഞിടും.
ഉം
അപ്പൊ സാധാരണ നമ്മള് പാവയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണല്ലോ
ഉം.
നീളത്തിലൊക്കെ അരിയണത്.
അതെ, ഇത് നീളത്തിൽ തന്നെ അരിയണം.
ഇത് നീളത്തിൽ തന്നെ ഓരോന്ന്.
ഓരോന്നിനും ഓരോ ഇതുണ്ട് അല്ലേ? ചിലത് ചതുരത്തിലായിരുന്നു, ചിലത് നീളത്തിലാണ്.
ചിലര് അങ്ങനെ അരിയും. പക്ഷെ ചതുരത്തില് പുളി ഉണ്ടാവും.
പക്ഷേ ഈ പൈനാപ്പിളിന് നല്ല പുളിയുണ്ട് കേട്ടോ.
പച്ച pineapple അല്ലേ, പച്ച മധുരിക്കും.
പച്ച പച്ച നല്ലല്ലേ? മധുരമുള്ളിടത്ത് മധുരിക്കും.
ഇത് പച്ചയല്ലേ, പച്ച.
ഉം. ഉം.
അതിലൊന്ന് പച്ചമുളക്, 2 പച്ചമുളക് നമ്മള് നീളത്തില് ഇങ്ങനെ
പച്ചമുളകും നീളത്തില്. ഉം. പക്ഷെ അടുത്ത് നമ്മുടെ pineapple തോട്ടം വേണം.
അടുത്ത pineapple തോട്ടം വേണം, എന്നാ മാത്രമേ അത് പറ്റുള്ളൂ കേട്ടോ.
കടയിൽ നിന്ന് ഏതായാലും പച്ച കിട്ടാൻ വകുപ്പില്ല.
അതുണ്ടാവൂല.
തന്നെയല്ല, ഇതൊക്കെ വിഷമടിക്കാത്താണേ.
ഇത് നല്ല വിഷം അടിക്കാത്ത പൈനാപ്പിളാണ്,
pineapple നമ്മള് ഈ സമയം തെറ്റി ഉണ്ടാവണതാണത്. സമയത്തിന് ഉണ്ടാവണത് അവര് മരുന്നടിച്ചുണ്ടാവണ.
മരുന്നടിച്ചിണ്ടാവണം.
അപ്പൊ ഇനി അടുത്ത് തേങ്ങ അല്ലേ?
ഇനി അടുത്തത് തേങ്ങ. നമ്മള് തേങ്ങ, മല്ലിപ്പൊടി നമുക്കത് വറുത്തെടുക്കണം.
ഉം. ആ, മുളക് പൊടി. ആ, വറുത്തെടുക്കണം.
നമുക്ക്
ഓക്കെ.
ഇടുവട്ടോ.
എണ്ണയൊന്നും ഒഴിക്കണ്ടേ?
എണ്ണ.
തേങ്ങ ചുമക്ക വറക്കണം അല്ലേ?
ചുമക്ക വറക്കണം തേങ്ങ. തേങ്ങ ചുമക്ക വറുത്ത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കഴിയുമ്പോ മല്ലിപ്പൊടി, മുളക് പൊടി കൂടെ കൂടിയിട്ട് ഇതിനകത്തേക്ക് വറക്കണം.
ഒക്കെ ചേർക്കണം.
അപ്പൊ നമ്മൾ മുളക് പൊടി ഇടാൻ പോവാട്ടോ. മുളക് പൊടി, ആ മുളക് പൊടി കുറച്ചിട്ടാ മതി.
ഇട്ടോളൂ, കുറച്ചൊക്കെ ഇടണം കേട്ടോ. അല്ല, അത് കുഴപ്പമില്ല.
കാരണം
ഇത് മറ്റേ ഇതാ എരിവ് കുറഞ്ഞ.
അല്ല, അത് ആവശ്യത്തിന് നമുക്ക് എരിവിന്റെ.
പിന്നെ 1.5 സ്പൂണ് മുളക് പൊടി,
ആ 1.5 സ്പൂൺ മുളക് പൊടി, ഒരു 1.75 സ്പൂൺ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
മുളക് പൊടി വേണമെങ്കിൽ ഒരു ലേശം കൂടി നമുക്ക് ഇടാം.
ആ ഇടാം, കുഴപ്പമില്ല. അത് കാശ്മീരി ചില്ലി മറ്റേ പൊടിയാ, എരിവില്ലാത്ത പൊടി.
അതെയോ? ആ എന്നാ കുഴപ്പമില്ല. അപ്പൊ അതും കൂടി ഇട്ട് നല്ലോണം ഇളക്കി ചൂടാക്കി എടുക്കണം.
നന്നായിട്ട് ഇളക്കണം ഇളക്കണം.
അപ്പൊ മഞ്ഞൾ വേണം.
മഞ്ഞൾ വേണ്ടേ ചങ്ങാതി?
മഞ്ഞള് നമ്മൾ അടപ്പത്ത് കഷ്ണം വെക്കാൻ നേരത്ത് മഞ്ഞപ്പൊടി ഇട്ട് അടപ്പത്ത് വെക്കുന്നത്.
ഓ.
ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് അടപ്പത്ത് വെക്കുന്നത്.
അപ്പൊ ഇത് വാങ്ങി വെക്കാണോ?
ഇത് വാങ്ങി വെക്കുകയാണ്. ഇനി ഇത് ഒന്ന് ചൂടാറട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കലച്ചട്ടി അടപ്പത്ത് വെക്കുക.
നമ്മുടെ ട്രഡീഷണൽ കറച്ചട്ടി, കൽച്ചട്ടി, കലച്ചട്ടി എന്നാണോ കൽച്ചട്ടി എന്നല്ലേ?
കലച്ചട്ടി, കലച്ചട്ടി, കലച്ചട്ടി എന്നല്ല, കല്ല് കല്ല് കലച്ചട്ടി.
കല്ലല്ലേ ഈ സംഭവം?
അപ്പൊ നമ്മള്
അത് തന്നെ ഒരാഴ്ചയിലുള്ള ചട്ടിയാട്ടോ ഇത്. ഞാൻ വൈക്കത്ത് മേടിച്ചതാ. ഓക്കെ കേട്ടോ.
ഈ കഷ്ണം നമ്മൾ ഇതിനകത്തേക്ക് ഇടുവാണ്. കഷ്ണം നമ്മൾ ഇട്ടു. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടു കേട്ടോ. ആവശ്യത്തിന് ഇടണം, കാരണം ഉപ്പ് നമുക്കൊരു അളവ് പറയാൻ പറ്റില്ല.
അത് ഓരോരോ പാകത്തിന്.
അത് അവരവരുടെ പാകത്തിന് ഇടുക. അപ്പൊ ഞാൻ ഒരു സ്പൂൺ
കുറച്ച് വെള്ളം ഒഴിച്ചു.
കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു.
വെള്ളം
നോക്കട്ടെ,
കുറച്ചും ഒഴിക്കണം, മതിയാവും അല്ലേ?
ഒരിത്തിരി വെള്ളമാണ്, വേവണ്ടേ. വെള്ളം ഒഴിച്ചു. നമ്മള് മൂടി പാത്രം അപ്പൊ നമ്മളത് അടച്ച് വെക്കുകയാണ്.
കറക്റ്റ് മൂടിയ. ആ അടച്ചു വെച്ചോ.
ആ അടച്ച് വെക്കുക കേട്ടോ.
അരച്ചെടുക്കാം.
അരച്ചെടുക്കുക കേട്ടോ.
കുറച്ച് പുളി വെള്ളത്തിലിടണം അല്ലേ?
കുറച്ച്, ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് പുളി എടുക്കാവുള്ളൂ.
പൈനാപ്പിളിന് പുളിയുണ്ട്.
ആ കുറച്ചെടുക്കാവുള്ളൂ കേട്ടോ.
രണ്ട് കറിവേപ്പിലയും കൂടി ഇടാം.
രണ്ട് കറിവേപ്പില ഇട്ടു. അപ്പൊ തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്താ മതി.
പൈനാപ്പിളിലെ വെള്ളമൊക്കെ വറ്റി പുളിയും പിഴിഞ്ഞൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് കാണിക്കട്ടെ.
നമ്മളിത് ഒഴിക്കും കേട്ടോ അതിനകത്തേക്ക് ഒഴിക്കുക.
അരപ്പ് തേങ്ങ വറുത്തരച്ച അരപ്പ്.
തേങ്ങ വറുത്തരച്ചതാണിത്. അപ്പൊ നമ്മളിത് ഒഴിച്ച്
ജാറ് കഴുകി കുറച്ച്
ജാറ് കഴുകി
വെള്ളമുണ്ടല്ലേ?
കുറച്ച് വെള്ളം കൂടി അങ്ങ് ഒഴിക്കുക. അപ്പൊ നല്ല കൊഴുപ്പില്ലേ ഇതിന്, ശരിക്കും നല്ല കൊഴുപ്പുണ്ട് ഉണ്ടോ? അപ്പൊ നമ്മള് കൊഴുപ്പ്
എനിക്ക് തോന്നുന്നു ഒരുപാട് ലൂസ് വേണ്ട അല്ലേ?
ഒത്തിരി ലൂസ് വേണ്ട, ഒത്തിരി ലൂസായി കഴിഞ്ഞാൽ ഒരു ഇതുണ്ടാവില്ല. ഇപ്പൊ പാകത്തിന് വേണ്ട. ഇപ്പൊ ആ വെള്ളം നമ്മളൊന്ന് തിളച്ച് കഴിയുമ്പോ നല്ല പാകത്തിനായിട്ടിരിക്കുള്ളൂ. തിളച്ചോണ്ടിരിക്കുക കേട്ടോ.
തിളച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു പാകം ഒന്ന് ഒഴിച്ചിങ്ങനെ അത്രയും ചാരം പറ്റണം.
ഉണ്ടോ, ഒരു ഇത്തിരി കൂടെ വറ്റണം, ലേശവും കൂടി വറ്റണം, ലേശവും കൂടി വറ്റണം.
എന്നാലാണ് ആ കറക്റ്റ് അരപ്പിന്റെ ഇതൊക്കെ അതിലേക്ക്.
അരപ്പിന്റെ ഇത് പിടിക്കുള്ളൂ അതിനകത്ത്, കഷ്ണത്തിലേക്ക് പിടിക്കണമല്ലോ അരപ്പ്.
തിളക്കണ കാണുമ്പോ തന്നെ ഒരു
തിളക്കണ കാണുമ്പോ തന്നെ നമുക്കതൊരു കലച്ചട്ടിയില്.
കൽച്ചട്ടിയില് എനിക്ക് അടുപ്പ് അതുപോലെ ഭയങ്കര ഇഷ്ടാട്ടോ, അടുപ്പിൽ ഇങ്ങനെ വെക്കണത്.
അടുപ്പത്താണ് വെക്കാൻ. ശരിക്കും അടുപ്പത്ത്. ചേച്ചി അടുപ്പത്തൊന്നും വെക്കാറില്ലേ?
അടുപ്പുണ്ടോ അവിടെ? ഇവിടെ അടുപ്പിട്ടില്ല. മൊത്തം അടുപ്പ് കൂട്ടിയിട്ടാണ് ഞാൻ എന്നിട്ട് വെക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടം അടുപ്പിൽ കത്തിക്കണേ.
അത് കാണിച്ചു നമുക്ക് വാങ്ങാം.
നമ്മൾ വറുത്തിടാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്.
നമ്മൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കും.
വെളിച്ചെണ്ണ,
അത് ഉണക്കമുളക്
ഉണക്കമുളക് കറിയിലേക്ക്
കറിയിലേക്ക് ഒഴിച്ചു. ഓ, അപ്പൊ നമ്മള് എന്താ ആ ഒരു കളറ് കണ്ടോ?
അപ്പൊ നമ്മുടെ കറിയിലേക്ക് എന്താ കളറ്, ഈ പൈനാപ്പിളിന്റെ മണമൊന്നും അധികം വരുന്നില്ല അല്ലേ?
pineapple പഴുത്തതല്ലോ, പച്ചയല്ലേ.
നമ്മള് കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പുതിയ പുതിയ റെസിപ്പീസ് ഒക്കെ ഉണ്ടാക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന്
Thank you, thank you.
പറയാ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്തായാലും.
ഇനി നമ്മൾ അപ്പൊ നമ്മ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക,
അപ്പം പറയുക, എല്ലാം
മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതൊരു പുതിയ റെസിപ്പി ആയിരിക്കും മിക്കവർക്കും അല്ലേ? ആരും തന്നെ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല.
ആരും തന്നെ ഇങ്ങനെ അത് ഉണ്ടാക്കിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയില് കാണാം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.